സ്കൂളൊക്കെ തുറക്കാറായില്ലേടാ, എങ്ങും പോയില്ലേ നീ?
എങ്ങും പോയില്ല, എങ്ങും പോയില്ല.
എങ്ങും പോയില്ലേ? അയ്യേ,
അവൻ അവനവന്റെ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് വെച്ചാൽ പത്തായക്കുടിയാണ്. പത്തായക്കുടി കായലിന്റെ കടലിന്റെ.
അവിടെയൊക്കെ എന്താ ഉള്ളത്? നീ മാജിക് പ്ലാനറ്റ് പോയിട്ടുണ്ടോ? പോയിട്ടില്ലേ? അയ്യേ, അവിടെയല്ലേ പോവേണ്ട. നീ ഒരിക്കൽ പോവാത്ത എന്താ? സ്കൂൾ തുറക്കാറായില്ല, അതിന് മുമ്പ് നീ പോ.
എന്റെ ജീവിതത്തിലെ, അതല്ല, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. എത്ര നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു മാജിക് പ്ലാനറ്റിൽ പോകണം.
എന്റെ അനിയൻ അവിടെയാ പഠിക്കുന്നേ.
ആ അത് ശരി, അത് വലിയ കാര്യമല്ലേ.
എന്റെ അനിയൻ എവിടെയാണ് പഠിക്കുന്നേ? പോയി കാണേണ്ട സ്ഥലമല്ലേ. നമ്മളെ ലൈഫിൽ ഒരു തവണയെങ്കിലും അവിടെ പോണം. കാണേണ്ട കാഴ്ചകളാ. ഒരു മാജിക്കിന്റെ ലോകമാണ് അവിടെ. പിന്നെ എന്തുവാ, കുറെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെ കാണാം. നീ ഒരു ദിവസം പോ, വീട്ടുകാരായിട്ട് പോയി നോക്കും. ഞാൻ കൊണ്ടുപോകണോ?
ആ
നീ നമുക്ക് പോവാം.
അതല്ല, അഥവാ എന്തെങ്കിലും മാജിക് പ്ലാനറ്റിൽ പോകുന്നെങ്കിൽ ഇയാളെ കൂട്ടി ഞങ്ങൾ പോകും.
ഞങ്ങൾ പോകും.
ഞാൻ വരാം.
എന്നുവെച്ചാൽ ഇയാൾക്ക് അവിടെ ഒന്നാമത് കഴക്കൂട്ടവും കടിയാപുരത്തിന്റെ ഇടയ്ക്കാ. അപ്പഴേ അവിടെയായിട്ടൊക്കെ എല്ലാം ഇച്ചിരി കമ്പനിയുള്ള സിന്ധി തന്നെ. ഞാൻ പോകുകയാണെങ്കിൽ സിന്ധിനെയും കൊണ്ടേ ഞങ്ങൾ പോകും,
ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ.
എങ്കിൽ നമുക്ക് പോവാടാ.
ഞങ്ങളെല്ലാരും രീതി കൊണ്ടേ പോകത്തുള്ളൂ.
സിന്ധിനെയും കൊണ്ടേ പോകത്തുള്ളൂ.
എങ്കിൽ പിന്നെ നമുക്ക് നാളെ തന്നെ പോവാം.
അതിന് പോവാം.
പോവാം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറഞ്ഞോണം. കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണം, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയണം. ഏ അപ്പൊ പോകാം നമുക്ക് നാളെ. നാളെ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
എട്ട് എട്ടര
എട്ട് മണിയാകുമ്പോൾ നമ്മളിന്ന് ഇറങ്ങും. ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുന്ന രീതിയിൽ ചെല്ലുകയാണെങ്കിൽ ഷോ ആദ്യം തൊട്ടേ നമുക്ക് കാണാൻ പറ്റും.
ആ ഷോയെ കുറിച്ച്
ഷോ എങ്ങനെ നല്ല ഇതാണ്, നല്ല രസമാണ്.
രസമാണോ ചോദിച്ചാ അത് എന്താ പറയുന്നേ, ഒരു ആ പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാൻ പറ്റത്തില്ല.
ശരി, നമ്മള് നമ്മളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല.
അത് നമ്മള് കണ്ണുകൊണ്ട് കാണേണ്ട കാഴ്ചയാ. നിനക്ക് സ്കൂള് തുറന്ന് ചെല്ലുമ്പോഴത്തേക്ക് നിനക്കിത് നിനക്ക് വേറെ അവരൊക്കെ പോയെന്നായിരിക്കില്ല, നീ ആയിരിക്കും അവിടെ സ്റ്റാർ ആയിട്ട് നിൽക്കാൻ പോകുന്നത്. അപ്പം ഫുൾ മാജിക്കാണ്, മാജിക്കിന്റെ ലോകമാണ്. നീ magic കണ്ടിട്ടുണ്ടോ ഇതൊരിക്കെങ്കിലും?
കണ്ടിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. എന്തോ ഒരു
ഇതൊന്നല്ല, ഇത് മാജിക്കിന്റെ അങ്ങേയറ്റം അതുക്കും മേലെ എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിരിക്കും.
പക്ഷെ സാറാണെങ്കിൽ മുതുകാട് സാറ് magic ആയിരുന്നല്ലോ.
നമ്മൾ ആഘോഷിക്കാനല്ലേ പോകുന്നത്, അല്ലാതെ ആ പിള്ളേരെ വിഷമമൊന്നും കാണാനല്ലല്ലോ.
അവിടെ പിള്ളേരെ വിഷമമുണ്ടോ നിന്റെ അടുത്ത് ആരാ?
അല്ലെങ്കിൽ അതല്ല ചേച്ചി തന്നെ ആ, ചേച്ചി പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ.
അവിടെ
അല്ല, അതിനെക്കാട്ടി നല്ലത് ഒരു കൊല്ലത്തൊക്കെ കൊല്ലത്തും ആ,
അങ്ങനെയൊന്നുമല്ല.
കൊല്ലത്ത് ബീച്ചിലോ ബീച്ചിലൊക്കെ പോകാനാണ് ഇവിടെ ആഗ്രഹം.
ആശ്രമത്തെ
ബീച്ചിലൊക്കെ പോയിട്ട് എന്തോടാ വെറുതെ തിര എണ്ണിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നനയ്യ, അത്രല്ലേ ഉള്ളൂ. മാജിക് പ്ലാനറ്റ് പോവേണമെങ്കിൽ അവിടെ കാണേണ്ട കാഴ്ചകളല്ലേ ഉള്ളൂ.
ആ
നിനക്കൊരു പുതിയൊരു ലൈഫാ നിനക്ക് അവിടെ വരുന്നേ. നീ പുതിയൊരു ആളാവും ആളാവുന്നെന്ന് പറയാം.
പുതിയ
നിന്റെ ഇപ്പോഴത്തെ ചിന്താഗതിയൊക്കെ അങ്ങ് മാറും. അവിടെ ആരാ പറഞ്ഞ സങ്കടമാണെന്ന്? അവിടെ എല്ലാം ഹാപ്പിയാ, എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ അവിടെ.
പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കാണാത്തോണ്ടല്ലേ.
കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
പിന്നെ അതുപോലെ പിന്നെ പൊതുവായ ഒരു
കാണാനല്ലേ വിളിക്കുന്നേ.
പുതിയ ചേച്ചിയാണ് കാ കണ്ടിട്ടുള്ള
ധാരണയുണ്ട്, magic മാജിക് പ്ലാനറ്റിൽ പോയാല് സംഭാവന കൊടുക്കണം, പൈസ ചെലവാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ധാരണകളുണ്ട്.
അത് ഏത് മണ്ടന്മാരാ പറഞ്ഞേ ഡൊണേഷൻ കൊടുക്കണമെന്ന്?
അതാ അന്നേരം ആര് ചോദിക്കാൻ പറയും ഡൊണേഷൻ കൊടുത്തോ, ഡൊണേഷൻ കൊടുക്കണ്ടേ ചോദിക്കും. നമുക്ക് പക്ഷെ അതിനെ കുറിച്ച് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ സിന്ധിയോട് ചോദിച്ചത്
അവിടെ ഡൊണേഷൻ അങ്ങനെ നിർബന്ധമായിട്ട് കൊടുക്കണമെന്നല്ല. ഇപ്പൊ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇതൊക്കെ കാണുമ്പോ നമുക്കൊന്ന് നമ്മളേതായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കണമെന്ന് നമുക്കൊരു തോന്നൽ വരത്തില്ലായോ?
അവരെന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കണം നമുക്ക് തോന്നും.
ആ നമുക്ക് നമ്മൾ അത് കോടികളോ ലക്ഷങ്ങളോ കൊടുക്കണം, നമ്മളെ ഒരു പത്ത് രൂപ ആയാലും പത്ത് രൂപ എന്താന്ന് വെച്ചാൽ അത് കൊടുക്കാം.
തോന്നിയത് മാത്രം.
അത് അവര് നിർബന്ധിക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
പക്ഷെ തെറ്റായ ഒരു ധാരണയുണ്ട് എല്ലാവർക്കും കേട്ടാ.
അത് തെറ്റായിട്ടുള്ള
അത്
പക്ഷെ അതുകൊണ്ടാണ് ഈ നമ്മളെ കൊല്ലം ജില്ലയിൽ എനിക്കറിഞ്ഞൂടാ ആരും അങ്ങനെ പോകുന്നത് അല്ലേ, കുറവാണ്.
ധാരണയാ അത്. നീ ഇനി ഇവിടെ പോയിട്ട് വന്നിട്ട് നീ സ്കൂളിലൊക്കെ ചെന്ന് സ്കൂളിലൊക്കെ ഇനി ടൂറൊക്കെ പോകാനായിട്ട് പ്ലാൻ ചെയ്തില്ലേ?
ഉം,
അപ്പൊ നീ ആദ്യമേ ചെന്ന് പറയേ, ടീച്ചറെ മിസ്സേ ഞങ്ങൾക്ക് അവിടെ ഒന്ന് പോകണ്ട, ഞങ്ങൾ magic പ്ലാനറ്റിൽ പോയാൽ മതി. കാരണം ഇപ്പോഴുള്ള തലമുറ ഇപ്പോഴത്തെ തലമുറ എനിക്ക് എനിക്കറിയത്തില്ല, നമ്മളതിലൊക്കെ നമ്മളാ ഒരു ഇതിലുള്ളവരൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര കുറ്റമായിട്ടുള്ളതാ. എന്തോ ശാപം കൊണ്ട് ശാപം കാരണം കിട്ടിയ മക്കളാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ശരിയാ, കഷ്ടം. അതല്ല നമ്മക്കേ അതല്ല നമ്മളെ വീട്ടിൽ നമ്മൾക്കൊരു കുട്ടി ഉണ്ടായാലോ അതൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആ എനിക്ക്
ഇതൊരു
നമ്മൾ
എന്റെ അനിയൻ എൻ
പ്രശ്നം
ചിന്തിക്കുക ആയങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കും, നമ്മളൊരു നമ്മളെ എൻ്റെ ഒരു മോൻ അങ്ങനെ ആയാൽ എങ്ങനെയായിരിക്കും?
ടീച്ചർ എന്തോ ചെയ്യും എന്തോ ചെയ്യും?
അതാ നമ്മൾ ആ കുട്ടി അത്രയ്ക്ക് സ്നേഹിക്കണ്ടേ, നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളെ അതുപോലെ കാണണ്ടേ നമ്മള്?
നമ്മൾ ആ നമ്മളെ മക്കളാ, നമ്മളെ ചോരയൊക്കെ നമ്മളെ കുഞ്ഞിനെ നമ്മളെ എന്തോ നമ്മളോട് കളയും. ഇപ്പൊ ഓരോന്ന് എന്തുവാ, ഓരോ മക്കള് ഓരോരുത്തരും കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി തപസ് ചെയ്യുക, ഇതിന് ഓരോന്നിനെ കിട്ടുമ്പോ അതിനെ കൊല്ലാൻ നോക്കുന്നതാ.
ഒരിക്കലും കാണത്തില്ല. അപ്പൊ ചെയ്യാം കൊല്ലാൻ നോക്കില്ല,
ഈ അമ്മമാരൊക്കെ ആ മക്കളെ അങ്ങനെ ചെയ്തിരുന്നെങ്കിലോ?
എന്ത് ചെയ്യാ
അവര് ചെന്ന് നോക്കണം. സത്യം എന്തുവാ അത് പറയാൻ വാക്കില്ല. ഒരു ചെന്ന് അനുഭവിച്ചാൽ മാത്രമേ അത് ഈ മുതുകാട് സാറിന് അതിന് നമ്മള് തൊഴുവണം ആ മനുഷ്യനെ നമ്മള്.
സമ്മതിച്ചു. അതുകൊണ്ട് അതെ, അതുകൊണ്ട് നമ്മളൊന്ന് കാണട്ടെ, ഞങ്ങൾക്ക് നല്ല ആഗ്രഹം.
കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ മാറ്റി നിർത്താതെ അങ്ങനെയുള്ള കുട്ടികളെ മാത്രം തിരക്കി പിടിച്ച് അവർക്കൊരു സ്ഥാനം
കാണാൻ.
സാറിന് സാറിന് മോനെയൊക്കെ നല്ല അറിയാവോ?
കൊടുക്കുന്നത്. സാറിന് അവിടെയുള്ള മിക്ക കുട്ടികളെ അറിയാം, എല്ലാരും പേരറിയാം സാറിന്.
നമ്മളെ മോനെ ആ
സാർ അവരായിട്ട് നല്ലോണം കമ്പനിയാണ്.
മിങ്കിൾ ചെയ്ത്.
എപ്പോ വന്നാലും കുട്ടികളുടെ അടുത്തായിരിക്കും. അവര് അവിടുത്തെ ആഹാരമൊക്കെ തന്നെയാണ് സാറും കഴിക്കുക. അല്ലാതെ സാറിന് സ്പെഷ്യലായിട്ട് ആഹാരം വീട്ടിൽ നിന്ന് കൊണ്ടുവരിക അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് അങ്ങനെയൊന്നുമില്ല. അവിടെ ഉള്ളത് തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്.
നീ എന്തായാലും ഇത്രയും പറഞ്ഞില്ലേ, നീ ഇനി അവിടെ തന്നെ പോയാ മതി.
നീ പോ, പോയിട്ട്
സിന്ധു ചേച്ചിയും വരണം.
സിദ്ധി ചേച്ചി വേണം, സിദ്ധി ഇല്ലാതെ പറ്റത്തില്ല.
നീ
ഞാൻ വരും,
പരിചയമുള്ളവര് വേണമല്ലോ നമ്മക്ക്. ഒന്നാമത് പരിചയം
ആ, ഇതുവരെ നമ്മളങ്ങനെ പോയിട്ടില്ല.
ഞാൻ വരാം.
ചേച്ചി ചേച്ചിയുടെ അനിയനൊക്കെ അവിടെ ഇല്ലേ?
പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നിന്നെ ഞാൻ കൊണ്ടുപോവാം.
ഉം.
കൊണ്ടുപോയി നീ കണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടാൽ നിന്റെ സ്കൂളിൽ ചെന്ന് നീ പറയണം, സ്കൂളിൽ നിന്ന് ടൂറ് പോകുമ്പോൾ ആ മ്യൂസിയത്തും നമുക്ക് ബീച്ചിലും അവിടെ ഒന്നും പോകണ്ട, ഞങ്ങൾ മാജിക് പ്ലാനറ്റ് കൊണ്ടുപോയാൽ മതി പറയൂ.
അത് ഉറപ്പായിട്ടും പറയും അവിടെ പോകാനായിട്ട് പറയും.
ഉം, ശരി.
നമ്മൾ അവിടെ നിന്ന് പോയി കാ- കണ്ടു നോക്കണം.
നമ്മളൊരു സ്വപ്നമാവും മാജിക് പ്ലാനറ്റ്.
ഐഷയോട് ചെല്ല്,
പക്ഷെ എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു.
ഏ
ചെല്ല് ഐഷ.
ഇത് സ്ഥാപിതമായിട്ട് എത്ര വർഷമായി
അവിടെ
ഏ ഏ
മാജിക് പ്ലാനറ്റ്?
ഒരുപാട് കാലമായി, കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഒരുപാട് കാലമായി.
ഒൻപതായി തോന്നുന്നു അല്ലേ?
അത് അത് നമ്മൾ എങ്ങനെ അവിടെ കേറുന്ന ഈ പൈസ
കയറാൻ അവിടെ ടിക്കറ്റ് പാസ് ഉണ്ട്. അതായത് നമ്മൾ ആ ഫുഡും ഒക്കെ കൂടെ ചേർത്തിട്ട് ഒരു അഞ്ഞൂറ് രൂപയായിട്ടാവും ഒരാൾക്ക്.
ഇനിയും കാർഡാ പൈസ എടുക്കത്തില്ലേ?
നമ്മളെ ചേട്ടന്റെ മോളൊക്കെ പോയിട്ടുണ്ട്.
അത്രയാ ഒരു അധികം കാശ്. എത്രയോ രൂപ നമ്മൾ എവിടേക്ക് കൊണ്ട് കളയുന്നു,
ഫുഡ് മേടിച്ച് കളയുന്നു.
ഇത്
ഇപ്പൊ എന്തോ ഷോ നടക്കുകയാണല്ലേ?
എത്ര അടുത്താ കൊണ്ട് കളയുന്നത്.
ഒരു
അതൊന്നും ഒരു തുക അങ്ങോട്ട് മാറ്റി വെച്ചാൽ ആ കുട്ടികൾക്കൊരു
പക്ഷെ ഈ അഞ്ഞൂറ് രൂപ തന്നെ എല്ലാം
ആ ഫുഡ് ഉൾപ്പെടെ
അഞ്ഞൂറ് രൂപ.
എൻട്രൻസ് അഞ്ഞൂറ് രൂപ.
ഫുഡൊക്കെ അവിടെ തന്നെ.
എത്ര മണിക്കൂർ ഇവിടെ കാണും ഇവിടെ സ്പെൻഡ് ചെയ്യും?
രാവിലെ നയൻ നയൻ ഓ ക്ലോക്ക് ആണെന്ന് തോന്നുന്നു, അഞ്ചര വരെ ഉണ്ടാവും.
അഞ്ചര വരെ.
ത്രൂ ഔട്ട് ഷോ ആയിരിക്കും. നമുക്ക് ബോറടിക്കും, സമയം പോണ നമ്മൾ അറിയത്തില്ല, സമയം പോണത് നമ്മൾ അറിയത്തില്ല.
ഷോയല്ലേ? കേട്ടപ്പോൾ കണ്ടോളാൻ വയ്യ അല്ലേ?
കേട്ടോ.
അവിടെ സർക്കസ് ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ പ്ലേസ് എന്ന് പറഞ്ഞാൽ different art centre.
ഉം.
Different art centre എന്ന് പറഞ്ഞാൽ അതായത് സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളാണ്.
സ്പെഷ്യൽ.
സ്പെഷ്യൽ എന്ന് വെച്ചാൽ നിനക്ക് കേൾക്കാൻ പറ്റുമോ,
പറ്റും.
കാണാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ?
പറ്റും. പറ്റും.
പറ്റും.
ഉം.
ഇവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നതെന്ന് അറിയാൻ പറ്റുമല്ലോ.
പറ്റും.
പക്ഷേ ഇതൊന്നും എന്താണെന്ന് അറിഞ്ഞൂടാത്ത കുറേ പേരുണ്ട് അതിനകത്ത്. അതിലെൻ്റെ അനിയനുണ്ട്. എന്ന് വെച്ചാൽ ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്ന് വെച്ചാൽ ഈ സാധാരണ പൊതുവെ ഇങ്ങനെ ഓട്ടിസം ബാധിച്ച കുട്ടികളായാലും ആ വയ്യാത്ത കുട്ടികളായാലും സാധാരണ പാരൻസ് എന്താ അവരങ്ങ് മാറ്റി നിർത്തുക ചെയ്യുന്നത് ഇല്ലേ?
കഷ്ടം. നോർമലായ കുട്ടികളല്ല. തീർച്ചയായും.
ഉം.
ഇപ്പൊ എൻ്റെ അനിയൻ തന്നെ ആദ്യം നോർമൽ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ അവൻ പഠിക്കുന്നതുകൊണ്ട് ബാക്കിയുള്ള പാരൻസിനൊന്നും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ അവരെ മക്കൾക്ക് ആഹാരം കൊടുക്കുന്നത് എൻ്റെ എൻ്റെ അനിയൻ്റെ പേര് പറഞ്ഞിട്ടൊക്കെയാ, പേടിപ്പിച്ചിട്ടൊക്കെയാ കൊടുക്കും.
ശംഭുവിനെ പേടിപ്പിച്ചിട്ട് എല്ലാം തെറ്റായ ധാരണകളാണ്.
കാരണം ഈ ആ ഈ പാരൻസിനെയും ഈ മക്കളെ എല്ലാരും പൊതുവെ എല്ലാരും അങ്ങ് മാറ്റി നിർത്തുക ചെയ്യുന്നത്. പക്ഷേ ഡിഫറെന്റ് ആർട്ട് സെന്ററിൽ ചെന്നാൽ ഇവരാണ് അവിടുത്തെ മെയിൻ.
പിന്നെ
അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവരവരെ അമ്മമാരും കഴിഞ്ഞിട്ടേ ഉള്ളൂ അവിടെ വേറെ എന്തും. അവിടെ ചെവിയെ കൂടെ കേൾക്കാത്തതും സംസാരിക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ അവരെ കഴിവ് കാണണം. ഇപ്പം ചിത്രം വരയ്ക്കുന്നതൊക്കെ തന്നെ അവരാണോ വരച്ചതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ചെണ്ട കൊട്ടുന്നത് അവർക്ക് അവരെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ കലകളുണ്ടെന്ന് ഈ ഡിഫറെന്റ് ആർട്ട് സെന്ററിലുള്ള ഗുരുക്കന്മാരും മുതുകാ സാറും കൂടെയാ പുറത്തോട്ട് കൊണ്ടുവരുന്നത് അവരെ
ഇവരെ
മുതുകൾ സാറിനെ സമ്മതിച്ചു കൊടുക്കണല്ലേ സാറ്?
കഴിവ്. സത്യം അദ്ദേഹം സമ്മതിച്ചിട്ട് കൊടുക്കണം.
പക്ഷെ നല്ലൊരു മനുഷ്യല്ലേ.
ആ അപ്പൊ അവിടെ ചെല്ലുമ്പോ വേറൊരു ലോക, അത് അവരെ ലോകമാണ്, ഇങ്ങനെയുള്ള കുട്ടികളുടെ ലോകമാണ്. അവരെ പിടിച്ച് നിർത്തി വിരട്ടിയൊന്നല്ല ഒന്നും ചെയ്യിപ്പിക്കുന്നത്, അവരെ ഇഷ്ടത്തിന് അങ്ങോട്ട് അവരെ ഇഷ്ടത്തിന്
അവരിഷ്ടത്തിന് വേണ്ടി
എല്ലാം വിട്ടു കൊടുക്കും അല്ലേ?
അവർക്ക് ഇഷ്ടമുള്ള എന്താണോ അതാ അവിടെ ചെയ്യിപ്പിക്കുന്നത്. പാട്ട് നല്ലോണം പാടുന്ന കുറേ മക്കളുണ്ട് അവിടെ. നല്ല അവര് പാടുമ്പോ നമുക്ക് വിചാരിക്കും അവർക്ക് എന്താ അസുഖം നമുക്ക് തോന്നും, ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, പക്ഷെ ഒരു നല്ല നല്ല ഭംഗിയായിട്ട് പാടുന്ന മക്കളുണ്ട്. പിന്നെ ചിത്രം വരയ്ക്കുന്ന, നമ്മളൊന്നും ഒരു ചിത്രം ഒന്നും വരയ്ക്കാൻ ഒന്ന് റെക്കോർഡ് വരയ്ക്കണം തന്നെ വരയ്ക്കാൻ അറിയാന്നുള്ള ആരെങ്കിലും നോക്കി നടക്കും റെക്കോർഡ് വരയ്ക്കാൻ.
ഒന്നും വരയ്ക്കത്തില്ല.
ഇവിടെ അങ്ങനെയല്ല, അവര് വരയ്ക്കുന്നത് കണ്ടാൽ നമ്മളങ്ങ് അത്ഭുതപ്പെട്ടു പോകും. പിന്നെ അവിടെ തന്നെ അവിടെ അമ്മ അവരെ അമ്മമാരും അവിടെ തന്നെ ഉണ്ട്.
വീരമ്മമാരും അവിടെ
സാധാരണ ഇങ്ങനെയുള്ള പാരൻ പാരൻസിനൊന്നും എങ്ങും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എന്താ, ഈ മക്കളെ നോക്കണ്ടായോ.
നോക്കണം.
അപ്പം ഇവിടെ മാജിക് പ്ലാനറ്റിൽ ഈ മക്കളെ അമ്മമാര് അവിടെ തന്നെയുണ്ട്. അവരവരുടേതായിട്ടുള്ള ജോലി ചെയ്യുന്നുണ്ട്, തയ്ക്കുന്നുണ്ട്.
അത് അവർക്ക് ചെയ്യാൻ പറ്റൂ.
ആ അവരെല്ലാം അവിടെ ചെയ്യും. നെറ്റിപ്പട്ടം ചെയ്തു കൊടുക്കും, കുറേ ഫ്ലവർ വേസ്, പൂക്കള്, തുണികൾ തച്ചു കൊടുക്കുന്ന, മറ്റേ ബണ്ണ്, കമ്മല്, മാല, കുറേ സാധനങ്ങൾ അവരെന്നെല്ലാം ചെയ്ത്, കൊട.
അവര് തന്നെ ഉണ്ടാക്കിയിട്ട് അവര് വിൽക്കുവോ?
അതന്നെ
ആ അവര് വിറ്റ് അവർ ആ കാശ് മൊത്തം അവർക്ക് തന്നെയാണ്.
അത് നമുക്ക് നമ്മൾ മേടിക്കുന്ന കാശ് മുഴുവൻ അവർക്ക് അവർക്ക് തന്നെ കിട്ടും.
അല്ലാതെ അത് നമുക്ക് ആ അതൊരിക്കലും മുതുകാട് സാർ എടുക്കുകയോ മാജിക് പ്ലാനറ്റ് എടുക്കുകയോ അങ്ങനെയൊന്നല്ല.
അവര് അവര് കഷ്ടപ്പെടുന്നത് അവര്
ആ പാരന്റ്സ് എന്താണ് അവര് ചെയ്യുന്നത്, അവര് വിറ്റ് കിട്ടുന്ന കാശ് അവരെ അക്കൗണ്ടിലാണ് പോകുന്നത്.
അവര് ഡിവൈഡ് ചെയ്തെടുക്കും അല്ലേ?
ആ പിന്നെ കുട്ടികൾക്ക് അവിടെ എന്താ കാശ് കിട്ടുന്നുണ്ട്, മാസം ഒരു തുക എല്ലാവർക്കും
ജോലി ചെയ്യുന്നത്
കുട്ടികൾക്ക് എല്ലാവർക്കും
വരുന്നുണ്ട്.
അതെങ്ങനെ പെർഫോം ചെയ്യുന്ന പിള്ളേർക്കോ അതാ?
അങ്ങനെയല്ല, അവിടെ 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 ഉള്ള കുട്ടികൾക്ക് ഒരു ഗ്രാൻഡ് പോലെ കൊടുക്കത്തില്ല, നമ്മൾ സ്കൂളിൽ കിട്ടത്തില്ല.
അതെ. പക്ഷെ അവിടെ അവിടെ കിടത്തുന്നുണ്ടോ പിള്ളേരെ?
ഓ
അവിടെ നിൽക്കുന്നവരുണ്ട്, ദൂരെയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്.
ദൂരെ
പിന്നെ രാവിലെ ചെന്ന് അവർക്ക് കാ ചായയും ചായയോടെ എന്തെങ്കിലും കൊടുക്കും, ഉച്ചയ്ക്ക് ഊണുണ്ട്, എല്ലാം ഫ്രീയാ, ഫ്രീ ആയിട്ട് തന്നെ.
എല്ലാം ഫ്രീ ആണോ? ശംഭു അവിടെ പഠിക്കുന്ന എല്ലാം ഫ്രീ തന്നെയാണോ?
അവന് പോ വണ്ടി ഫ്രീ തന്നെയാ,
വണ്ടി? അയ്യോ,
എല്ലാം ഫ്രീ ആയിട്ട്.
എല്ലാം ഫ്രീ ആണ്. നമ്മള് നമ്മളെ മക്കളെ പറ്റി ഓർക്കേണ്ട കാര്യമില്ല. രാവിലെ അങ്ങോട്ടാക്കുക, വൈകിട്ടാകുമ്പോഴത്തേക്ക് വരും. ശംഭു ശംഭുവിന് നല്ല മാറ്റമുണ്ട്.
ഇത് വലിയ കാര്യം.
ശംഭു ആദ്യം എങ്ങനെയായിരുന്നു, അവൻ അവനെപ്പോഴും ഒരു ആക്റ്റീവ് അങ്ങനെ അങ്ങനെയൊന്നുമല്ല. പക്ഷേ മാജിക് പ്ലാനറ്റ് ആ എന്നുവെച്ചാ എപ്പോഴും ഒന്നുമില്ല, പെട്ടെന്ന് ദേഷ്യം വരും അങ്ങനെയൊക്കെ ഉള്ള.
ഒരു ആക്റ്റീവ് ഇല്ലാത്തൊരു ഇതാണ്, എവിടെയെങ്കിലും ഇരുന്ന് പോകുന്ന
ശംഭു ഇപ്പം മാജിക് പ്ലാനറ്റിൽ പോയവർ രാവിലെ ആകുമ്പോഴേ ഇൻട്രസ്റ്റാ പോവാൻ. പോയാ ഇപ്പൊ ചെണ്ട കൊട്ടും, നല്ലോണം ചെണ്ട കൊട്ടും. ശംഭു ഒരുപാട് മാറിപ്പോയി. ഇപ്പം ഇപ്പൊ ഒരു സങ്കടമില്ല അവനെ ഓർത്തിട്ട്. അവിടെയുള്ള ഒരു പേരൻസിനും ഒരു സങ്കടമില്ല അവരെ മക്കളെ ഓർത്തിട്ട്.
കഷ്ടമായല്ലേ? പിള്ളേർ പിള്ളേരെല്ലാം ആക്റ്റീവാണ് അവിടെ പോയി. ശരിയാ.
അടിപൊളിയാണ്.
അത്രയ്ക്ക് ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്നു.
ഒരു പിന്നെ ഇപ്പൊ തന്നെ നീ ഇപ്പം ഇങ്ങനെയുള്ള കുട്ടികളൊന്നും കണ്ടിട്ടില്ലായിരിക്കും. അപ്പൊ അവിടെ ചെന്നിട്ട് നീ ഇവരെ കാണുമ്പോഴത്തേന് നിന്റെ സ്കൂളിൽ ഇനി ഇങ്ങനെയുള്ള കുട്ടികൾ നീ ഒരിക്കലും അവരെ തള്ളി മാറ്റി നിർത്തരുത്.
ഇതുവരെ കണ്ടിട്ടില്ല
എപ്പോഴും
ഒരിക്കലും ഒരിക്കലും.
ഒരിക്കലും.
അവരെ കൈ പിടിച്ച് അവരെ കൂടെ നടക്കണം. അവർക്കൊരു നല്ലൊരു ഫ്രണ്ട് ആയിരിക്കണം നീ എപ്പോഴും. അത് നിന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കുക.
യെസ്,
എന്തായാലും നമുക്ക് മാജിക് പ്ലാനറ്റ് പോയിട്ട് നീ നേരിട്ട് കണ്ടിട്ട് നീ അത് അഭിപ്രായം പറഞ്ഞു മതി. ഉം
ഓക്കെ,
ഓക്കെ,
നാളെ നമ്മള്
magic പ്ലാനറ്റ് പോകാം.
മാജിക് പ്ലാനറ്റിൽ പോകണം.
ഓക്കെ.
Everybody there.
Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗള ദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.